കായംകുളം കീരിക്കാട് ജുമാ മസ്ജിദ് ആൻഡ് മുർഷിദുൽ ആനാം മദ്രസ കമ്മിറ്റി സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ജമാഅത്ത് പ്രസിഡന്റ് കെ മുഹമ്മദ് കുഞ്ഞ് പതാക ഉയർത്തി.
കായംകുളം കീരിക്കാട് ജുമാ മസ്ജിദ് ആൻഡ് മുർഷിദുൽ ആനാം മദ്രസ കമ്മിറ്റി സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു.
ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ, പഞ്ചാബ് സിന്ധു ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ, വിന്ധ്യ ഹിമാചല യമുന ഗംഗ, ഉച്ഛല ജലധി തരംഗ, തവ ശുഭ നാമേ ജാഗേ, തവ ശുഭ ആശിഷ മാഗേ, ഗാഹേ തവ ജയ ഗാഥാ, ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ, ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.
ജമാഅത്ത് പ്രസിഡന്റ് കെ മുഹമ്മദ് കുഞ്ഞ് പതാക ഉയർത്തി. ജമാഅത്ത് ചീഫ് ഇമാം ഷിഹാബുദ്ദീൻ സഖാഫി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. Treasurer O Khalid, joint secretary Nasar Babu, IT Abdul Salam, Abdul Salam Thiruvamadathil, Sadar Muhammad Swalik Faizy, Shah Jahan Musliyar Vandikappally, Shihabuddin Musliyar Keerikkad, Shah Jahan Musliyar Panamoodu എന്നിവർ സംസാരിച്ചു.
സമ്പൂർണവും വൈവിധ്യപൂർണവുമായ അതിന്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു.
രാജ്യത്തെ
മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ബഹുമാനിക്കും. ഞാൻ എന്റെ നാട്ടുകാരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രയത്നിക്കും.
CD NET News, Kayamkulam.